പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനാണ് ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. വീഡിയോയുടെ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കുക. കാരണം ഏറ്റവും പ്രസക്തമായ ഭാഗങ്ങൾ വീഡിയോയുടെ അവസാന ഭാഗത്താണ് പറയുന്നത്. അവസാന ഭാഗത്ത് പറയുന്ന കാര്യങ്ങളുടെ പ്രാധാന്യം വ്യക്തമാകണമെങ്കിൽ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പായി ഒരു കാര്യം, വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ നല്ല വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. നാം വല്ലപ്പോഴും മാത്രം വാങ്ങിക്കഴിക്കുന്ന ബനാന ചിപ്സ്, അതുപോലെ മിക്സ്ചർ പോലത്തെ ബേക്കറി പ്രൊഡക്റ്റുകളിലൊക്കെ നിറം നൽകുന്നതിന് വേണ്ടി ഒരു പ്രത്യേക food additive ചേർത്ത് വരാറുണ്ട് ചില ആളുകൾ. അത്തരത്തിലുള്ള ആ food additive ചേർത്ത് കഴിഞ്ഞാൽ അത് ചേർത്തവനും അത് ചേർത്ത മിക്സ്ചറും ബനാന ചിപ്സുമൊക്കെ വിൽപ്പന നടത്തിയവനുമടക്കം 3 മാസം വരെ ജയിൽ ശിക്ഷയും 3 ലക്ഷം രൂപ വരെ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന ക്രിമിനൽ കേസുകളിൽ പ്രതിയാക്കപ്പെടും. ഇങ്ങനെയുള്ള ക്രിമിനൽ കേസുകളിൽ പ്രതിയാക്കപ്പെടണമെങ്കിൽ അത്രത്തോളം ഹാനികരമായിരിക്കുന്ന ഒരു food additive ആയിരിക്കുമല്ലോ അവർ ചേർക്കുന്നത്. ബനാന ചിപ്സ്, മിക്സ്ചർ പോലത്തെ food ഐറ്റംസിൽ മാത്രമല്ല, നമ്മൾ സാധാരണ കഴിക്കുന്ന മന്തിയാവട്ടെ, ബിരിയാണിയാവട്ടെ, ചിക്കൻ ഫ്രൈ ആവട്ടെ, അൽഫഹം ചിക്കൻ ആവട്ടെ, ഇനി അല്ലെങ്കിൽ മറ്റ് സ്പൈസസ് പൗഡറുകളാവട്ടെ, ബ്രോസ്റ്റ് പൗഡറുകളാവട്ടെ, അല്ലെങ്കിൽ റസ്ക് ആവട്ടെ, ഇത്തരം ഒരു food ഐറ്റംസിലും ഈ food അഡിറ്റീവ്സ് നിറം ലഭിക്കുന്നതിന് വേണ്ടി ചേർക്കാൻ അനുവദിക്കപ്പെടുന്നില്ല. അഥവാ ഈ food അഡിറ്റീവ്സ് വളരെ ചെറിയ അളവിൽ മാത്രമെങ്കിലും ഇത്തരം ഭക്ഷ്യവസ്തുക്കളിൽ ചേർത്ത് കഴിഞ്ഞാൽ ആ ഭക്ഷ്യവസ്തു സാമ്പിൾ എടുത്ത് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു കഴിഞ്ഞാൽ പരിശോധനാ ഫലം ലഭിക്കുക അൺസേഫ് എന്നായിരിക്കും. അൺസേഫ് എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ഹാനികരമായ ഭക്ഷ്യവസ്തുവാണെന്ന്. അതായത് വളരെ ചെറിയ അളവിൽ ചേർക്കുമ്പോൾ തന്നെ ശരീരത്തിന് ഹാനികരമാകുന്നു എന്ന സാമ്പിൾ റിസൾട്ട് ലഭിക്കണമെങ്കിൽ അത്രത്തോളം ഗൗരവമുള്ള ഒരു food അഡിറ്റീവ്സ് ആയിരിക്കില്ലേ അത്? അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമേറിയ ഈ food അഡിറ്റീവ്സ് മിക്ക ഭക്ഷ്യവസ്തുക്കളിലും ചേർക്കാൻ അനുമതിയില്ല. ഇനി ആരെങ്കിലും ഈ food അഡിറ്റീവ്സ് അനുവദനീയമല്ലാത്ത ഭക്ഷ്യവസ്തുക്കളിൽ നിറം ലഭിക്കുന്നതിന് വേണ്ടി ചേർത്ത് കഴിഞ്ഞാൽ അവർക്കെതിരെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതികളിൽ 3 മാസം വരെ ജയിൽ ശിക്ഷയും 3 ലക്ഷം രൂപ വരെ പിഴയും ശിക്ഷ ലഭിക്കുന്ന ക്രിമിനൽ കേസുകളിൽ പ്രതിയാക്കപ്പെട്ട് കേസുകൾ ഫയൽ ചെയ്യപ്പെടുന്ന സാഹചര്യമാണുള്ളത്. നിലവിൽ കേരളത്തിൽ foodsafety department criminal കേസുകൾ ഫയൽ ചെയ്യപ്പെട്ടത് നോക്കുകയാണെങ്കിൽ അവയിൽ നല്ലൊരു ശതമാനവും ഈ ഒരു food അഡിറ്റീവ്സ് ഭക്ഷ്യവസ്തുക്കളിൽ നിറം നൽകുന്നതിന് വേണ്ടി ചേർത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇത്രത്തോളം അപകടകാരിയായ ഈ food additive ഏത്, അല്ലെങ്കിൽ ഈ കൃത്രിമ നിറം ഏത്? അതാണ് ഭക്ഷ്യവസ്തുക്കൾക്ക് നല്ല ബ്രൈറ്റ് യെല്ലോ, നല്ല മഞ്ഞ നിറം ലഭിക്കുന്നതിന് വേണ്ടി ചേർത്ത് വരുന്ന synthetic food കളറായ tartrazine.
ഭക്ഷ്യവസ്തുക്കൾക്ക് മഞ്ഞ നിറം നൽകുന്നതിന് വേണ്ടി ഈ synthetic food കളറായ tartrazine ചേർത്തതിൻ്റെ പേരിൽ ബനാന ചിപ്സ്, മിക്സ്ചർ, അതുപോലെ ബ്രോസ്റ്റ് പൗഡർ, ബിരിയാണി, മന്തി, അൽഫാം ചിക്കൻ, അതുപോലെ ചിക്കൻ ഫ്രൈ തുടങ്ങിയ ഒട്ടനവധി ഭക്ഷ്യവസ്തുക്കൾ നിർമ്മിക്കുകയോ വിൽപ്പന ചെയ്യുകയോ ചെയ്തിരിക്കുന്ന ഒട്ടനവധി ആളുകൾക്കെതിരെ ക്രിമിനൽ കേസുകൾ നിലവിൽ കേരളത്തിൽ ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത്രയേറെ ഗൗരവമേറിയ ഒരു ഫുഡ് അഡിറ്റീവ്സിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ലോകത്ത് ഒട്ടനവധി രാജ്യങ്ങളിൽ ഈ food additives, അതായത് tartrazine എന്ന് പറയുന്ന synthetic food colour ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. Sweden, Switzerland, Germany, Norway, Australia, Canada തുടങ്ങിയ ഒട്ടനവധി രാജ്യങ്ങളിൽ ഈ synthetic food കളറായ tartrazine ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കുന്നത് പാടെ നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഇവ മിക്ക ഭക്ഷ്യവസ്തുക്കളിലും ചേർക്കുന്നത് നിരോധിച്ചിട്ടുണ്ടെങ്കിലും വളരെ ചെറിയ അളവിൽ ചില ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കാൻ അനുമതി നൽകുന്നുണ്ട്. ചെറിയ അളവിലെന്ന് പറഞ്ഞാൽ 1 കിലോഗ്രാമിലേക്ക് പരമാവധി 0.2 ഗ്രാം അല്ലെങ്കിൽ 200 മില്ലിഗ്രാം മാത്രമേ പരമാവധി ചേർക്കാൻ അനുമതിയുള്ളൂ. നാം വല്ലപ്പോഴും ഉപയോഗിക്കുന്ന ബനാന ചിപ്സ്, മിക്സർ പോലത്തെ ഭക്ഷ്യവസ്തുക്കളിലടക്കം മിക്ക ഭക്ഷ്യവസ്തുക്കളിലും ഒട്ടും ചേർക്കാൻ അനുമതിയില്ലാത്ത ഈ synthetic food colour എന്നാൽ ചില ഭക്ഷ്യവസ്തുക്കളിൽ ചേർത്ത് വരുന്നുണ്ട് അല്ലെങ്കിൽ അനുമതിയുണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. എന്തുകൊണ്ടായിരിക്കും ഒട്ടനവധി രാജ്യങ്ങളിൽ ഇത് ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കുന്നത് നിരോധിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ മിക്ക ഭക്ഷ്യവസ്തുക്കളിലും ചേർക്കുന്നതിന് ബാനുള്ളത്? അതിൻ്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് നോക്കണം. എന്തൊക്കെയാണ് ടാട്രസിൻ്റെ പാർശ്വഫലങ്ങൾ? synthetic food കളറുകളിൽ ഏറ്റവും കൂടുതൽ അലർജിക്ക് കാരണമാകുന്ന ഒരു അസോഡൈയാണ് tartrazine. Tartrazine ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചില ആളുകളിൽ അത് വളരെ വലിയ അലർജിക് റിയാക്ഷൻസിന് കാരണമാകും. ദേഹം മൊത്തം തിണർത്ത് പൊന്തുക, ചൊറിച്ചിൽ, ഹൈവ്സ്, ആർട്ടിക്കേരിയ തുടങ്ങിയ ഒട്ടനവധി അലർജിക് റിയാക്ഷൻസ് ചില ആളുകളിൽ കാണും. ചില ആളുകളിൽ അലർജിക് റിയാക്ഷൻസ് പലപ്പോഴും ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾക്കും ബ്രീത്തിങ് ഡിഫിക്കൽറ്റിയും അതുവഴി ആസ്മ പോലെയുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. കുട്ടികളിൽ tartrazine ചേർത്ത ഭക്ഷ്യവസ്തുക്കൾ കഴിച്ചു കഴിഞ്ഞാൽ ചില കുട്ടികളിൽ അത് ഹൈപ്പർ ആക്ടിവിറ്റിക്ക് കാരണമാകുകയും ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികളാണെങ്കിൽ അവരിൽ സിംറ്റംസ് വർദ്ധിക്കുന്നതിന് കാരണമാകുകയും ചെയ്യുന്നുവെന്ന് പല പഠനങ്ങളും പറയുന്നു. ഹൈപ്പർ ആക്ടിവിറ്റിക്ക് കാരണമല്ല, കുട്ടികളിൽ പലപ്പോഴും ഇത് ശ്രദ്ധക്കുറവിനും ഉറക്കമില്ലായ്മക്കും തുടങ്ങിയ പലതരത്തിലുള്ള ബിഹേവിയറൽ പ്രോബ്ലംസിന് കാരണമാകുന്നുവെന്ന് പല പഠനങ്ങളും പറയുന്നു. എന്നാൽ ചില പഠനങ്ങൾ വളരെ ഗൗരവമേറിയ വിഷയങ്ങളാണ് പറയുന്നത്. അതായത് tartrazine ചേർത്ത ഭക്ഷണങ്ങൾ കൂടുതലായി കഴിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അത് നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്ക്, അന്നനാളത്തെ ബാധിക്കുകയും അന്നനാളത്തിൽ ക്യാൻസർ കോശങ്ങൾ വളരുന്നതിന് കാരണമാവുകയും കോളൻ ക്യാൻസറിൻ്റെ റിസ്ക് വർദ്ധിപ്പിക്കുമെന്നുമൊക്കെ പറയുന്നു. എന്നാൽ ചില പഠനങ്ങളിൽ ഇത് നമ്മുടെ DNAക്ക് ഡാമേജ് ഉണ്ടാക്കുന്ന രീതിയിൽ ജീനോടോക്സിക് എഫക്റ്റുകൾ ഉണ്ടാക്കുമെന്നും പറയുന്നു.
ഇത്രയധികം പാർശ്വഫലങ്ങൾ ഉണ്ട് എന്ന് പറയുന്നത് കൊണ്ട് തന്നെയാണ് Sweden, Switzerland, Germany, Norway, Australia, Canada തുടങ്ങിയ ഒട്ടനവധി രാജ്യങ്ങളിൽ ഇത് ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കുന്നത് പാടെ നിരോധിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ത്യയിൽ ഒട്ടനവധി ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കാൻ ഇത് നിരോധനമുണ്ടെങ്കിൽ കൂടിയും ചില ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കുന്നതിന് ഇതിന് അനുമതിയുണ്ട്, വളരെ പരിമിതമായ അളവിൽ. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നാം വല്ലപ്പോഴും മാത്രം കഴിക്കുന്ന ബനാന ചിപ്സിലും മിക്സ്ചറിലും വരെ ഇത് ചേർക്കാൻ ഒട്ടും അനുമതിയില്ലെങ്കിൽ കൂടി നമ്മുടെ കുട്ടികൾ വാങ്ങിക്കഴിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന പല ഭക്ഷ്യവസ്തുക്കളിലും ഈ tartrazine ചേർത്ത് മാർക്കറ്റിൽ വരുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് tartrazine ചേർത്ത് വരുന്ന ഭക്ഷ്യവസ്തുക്കളെ നാം തിരിച്ചറിയുകയും അത് കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതിൽ നിന്ന് പിന്മാറുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ tartrazine ചേർത്ത ഭക്ഷ്യവസ്തുക്കളെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. tartrazine എന്നൊരിക്കലും ഭക്ഷ്യവസ്തുക്കളുടെ ഇൻഗ്രീഡിയൻസിൽ കൊടുത്തിരിക്കില്ല. അതിന് പകരം ഇത്തരത്തിലുള്ള synthetic food കളറുകളുടെ ഇൻ്റർനാഷണൽ നമ്പറിംഗ് സിസ്റ്റം പ്രകാരമുള്ള INS നമ്പറുകളായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് ടാട്രസിൻ്റെ INS number 102 ആണ്. INS number 102 എന്ന് ഭക്ഷ്യവസ്തുക്കളുടെ ലേബലിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് tartrazine എന്ന് പറയുന്ന synthetic food colour ചേർത്ത് വരുന്ന ഭക്ഷ്യവസ്തുവാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഏതൊക്കെയാണ് ഇന്ന് മാർക്കറ്റുകളിൽ ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള tartrazine ചേർത്ത് വരുന്ന ഭക്ഷ്യവസ്തു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നാം കുട്ടികൾക്ക് മിക്സറിനേക്കാളും ബനാന ചിപ്സിനേക്കാളുമൊക്കെ കൂടുതൽ വാങ്ങിച്ചു കൊടുക്കുന്ന ഒന്നാണ് ബിസ്ക്കറ്റ്. ഇന്ന് മാർക്കറ്റുകളിൽ ലഭിക്കുന്ന ബിസ്ക്കറ്റുകൾ നോക്കുകയാണെങ്കിൽ കുക്കീസ് ബിസ്ക്കറ്റ്, ക്രാക്കേഴ്സ് ബിസ്ക്കറ്റ്, അതുപോലെ ഫ്ലേവേർഡ് സാൻഡ്വിച്ച് ബിസ്ക്കറ്റ് തുടങ്ങിയ ഒട്ടനവധി ബ്രാൻഡുകളുടെ പലതരത്തിലുള്ള ബിസ്ക്കറ്റുകളിലും ഇത്തരത്തിൽ tartrazine ചേർത്ത് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ബിസ്ക്കറ്റുകൾ തിരിച്ചറിയണമെങ്കിൽ നാം തീർച്ചയായിട്ടും ബിസ്ക്കറ്റുകളുടെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ അതിൽ INS 102 എന്ന നമ്പർ കാണുകയാണെങ്കിൽ അത്തരം ബിസ്ക്കറ്റുകളിൽ tartrazine ചേർത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അതുപോലെ ഇത് വേനൽക്കാലമാണ്, നാം കുട്ടികൾക്ക് ധാരാളമായിട്ട് ഫ്രൂട്ട് ജ്യൂസുകൾ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. വളരെ പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഫ്രൂട്ട് ജ്യൂസുകളിൽ അല്ലെങ്കിൽ ഫ്രൂട്ട് ഡ്രിങ്കുകളിൽ വരെ ഇത്തരത്തിൽ tartrazine ചേർത്താണ് മാർക്കറ്റിൽ വരുന്നത്. പല ബ്രാൻഡുകളുടെയും മാംഗോ ഡ്രിങ്ക്, മാംഗോ ജ്യൂസ് ഇവയിലൊക്കെ tartrazine INS 102 നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നാം കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ഒന്നാണ് ഐസ്ക്രീംസ്. പലതരത്തിലുള്ള ഐസ്ക്രീമുകളിൽ അതോടൊപ്പം തന്നെ icecream എന്ന് നാം തെറ്റിദ്ധരിച്ച് വാങ്ങുന്ന ഫ്രോസൺ ഡെസേർട്ടുകൾ, അതുപോലെ സോർബറ്റ് തുടങ്ങിയവയിലൊക്കെ butterscotch, vanilla flavoured ice cream coated with milk chocolate എന്ന രീതിയിലൊക്കെ വരുന്ന ഒട്ടനവധി icecream അല്ലെങ്കിൽ അതിൻ്റെ വെറൈറ്റികളിലും ഇത്തരത്തിൽ tartrazine ചേർത്തിട്ടാണ് മാർക്കറ്റിൽ വരുന്നത്. നാം പലപ്പോഴും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നു അല്ലെങ്കിൽ കുട്ടികൾ ധാരാളമായി വാങ്ങിക്കഴിക്കുന്നതോ ഒന്നാണ് മിഠായികൾ. മിഠായികൾ അല്ലെങ്കിൽ ഷുഗർ ബോയിൽഡ് confectionery എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന ഒട്ടനവധി മിഠായികളിൽ tartrazine ചേർത്തിട്ടാണ് മാർക്കറ്റിൽ വരുന്നത്.
നമ്മൾ സാധാരണ നല്ലതെന്ന് വിചാരിക്കുന്ന ജീരക മിഠായി ആവട്ടെ, അല്ലെങ്കിൽ നാരങ്ങ മിഠായി, ഓറഞ്ച് ക്യാൻഡി ആവട്ടെ, ജെല്ലി ക്യാൻഡി ആവട്ടെ, അല്ലെങ്കിൽ ബബിൾ ഗം ആവട്ടെ, ഫ്രൂട്ട് ഫ്ലേവേർഡ് ജെല്ലി ആവട്ടെ, അല്ലെങ്കിൽ മാംഗോ ഫ്ലേവേർഡ് പുഡിംഗ് ആവട്ടെ, ഇത്തരത്തിൽ ഒട്ടനവധി മിഠായികളിൽ അല്ലെങ്കിൽ ഷുഗർ ബോയിൽഡ് കോൺഫെക്ഷനറിയിൽ അല്ലെങ്കിൽ ജെല്ലി മിഠായികളിലൊക്കെ ധാരാളമായിട്ട് tartrazine ചേർത്ത് വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കളെ തിരിച്ചറിയാൻ ഒരു മാർഗമേ ഉള്ളൂ. നാം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കുകയാണെങ്കിൽ ഇൻഗ്രീഡിയൻസിൽ INS 102 എന്ന് നിങ്ങൾ കാണുകയാണെങ്കിൽ അത് synthetic food colour tartrazine ചേർത്ത് വരുന്ന ഭക്ഷ്യവസ്തുവാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നാം കുട്ടികൾക്ക് ഭക്ഷ്യവസ്തുക്കൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഇത്രയേറെ പാർശ്വഫലങ്ങൾ ഉള്ളത്, എന്നാൽ ചില ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കാൻ അനുമതിയുള്ളതുമായ ഈ tartrazine ഈ ഭക്ഷ്യവസ്തുവിൽ ചേർത്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് മാത്രം വാങ്ങുന്ന ശീലം പതിവാക്കുക. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ നല്ല വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. Thank.